ആരോഗ്യം അമൂല്യം.
ഇന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. കരൾ രോഗങ്ങൾ പ്രതിരോധിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട്ടെ Ashtavaidyan Thaikkattu Mooss Vaidyaratnam Ayurveda treatment centre senior ഫിസിഷ്യനും ഇൻചാർജുമായ doctor Vimal Kumar K S.
രക്തത്തെ ശുദ്ധീകരിച്ച് ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങളും മറ്റു മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്ന പ്രധാനപ്പെട്ട അവയവമാണ് കരൾ. നാം കഴിക്കുന്ന ഭക്ഷണം, മരുന്നുകൾ, ഈവൻ മദ്യം പോലും സംസ്കരിക്കുന്നത് കരളാണ്. അതേ ഭക്ഷണപാനീയങ്ങളിലെ വിഷാംശങ്ങളാണ് കരളിനെ നശിപ്പിക്കുന്നതും. ഇതുകൂടാതെ അണുബാധകളും നീർക്കെട്ടുകളും അർബുദമടക്കമുള്ള രോഗങ്ങളും കരളിനെ ബാധിക്കുന്നു. കരളിൽ കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന ഫാറ്റി ലിവർ രോഗം ക്രമേണ കരൾ വീക്കത്തിലേക്കും കരൾ സ്തംഭനത്തിലേക്കുമെല്ലാം എത്തിക്കാം. ഇന്ന് ഏറ്റവും അധികം ആളുകളിൽ കാണുന്ന ഈ ഫാറ്റി ലിവർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മദ്യപാനം മൂലമുള്ള ആൽക്കഹോളിക് ഫാറ്റി ലിവർ, മറ്റൊന്ന് മദ്യപാനം മൂലമല്ലാത്ത നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. അമിതവണ്ണമുള്ളവർ, പ്രമേഹ രോഗികൾ തുടങ്ങിയവരെല്ലാം തന്നെ ഫാറ്റി ലിവർ രോഗം വരാൻ സാധ്യത കൂടുതലാണ്. ഹെപ്പറ്റൈറ്റിസ് എന്നത് കരളിൻ്റെ വീക്കമാണ്. ഇത് സാംക്രമികമായോ അല്ലാതെയോ ഉണ്ടാകാം. ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾ എ, ബി, സി, ഡി എന്നീ വൈറസുകളാണ് സാധാരണ പകർച്ചവ്യാധികളായിട്ട് കാണാറുള്ളത്. ഹെപ്പറ്റൈറ്റിസിൻ്റെ സാംക്രമികമല്ലാത്ത കാരണങ്ങളിൽ മദ്യത്തിൻ്റെ അമിത ഉപയോഗവും ഉൾപ്പെടുന്നു. ഫാറ്റി ലിവർ, ചില മരുന്നുകൾ, വിഷവസ്തുക്കൾ എന്നിവയും കരളിൻ്റെ സാധാരണ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താറുണ്ട്. പനി പോലുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടായി കാണാറുമുണ്ട്. മഞ്ഞപ്പിത്തം, വയറുവേദന, ബലഹീനത, ഓക്കാനം, ഛർദി ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചർമ്മവും കണ്ണുകളുമൊക്കെ മഞ്ഞ നിറമായി കാണുക, വയറിന് വേദന വരിക, വയറ് വീർത്ത് സ്തംഭനം പോലെ തോന്നുക, മനംമറിച്ചിൽ, ക്ഷീണം, ശ്രദ്ധക്കുറവ്, ഉറക്കം തൂങ്ങൽ എന്നീ ലക്ഷണങ്ങളും പൊതുവെ കാണാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ പലപ്പോഴും മലിനമായ ഭക്ഷണത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ ഉപയോഗം മൂലമാണ് ഉണ്ടാകുന്നത്. പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകാതിരിക്കുക, വൃത്തിയില്ലാത്ത വെള്ളം കുടിക്കുക, മലമൂത്ര വിസർജനം കലർന്ന കൈകൊണ്ട് ഭക്ഷണം കൈകാര്യം ചെയ്യുക എന്നിവയൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് എ, ഇ അണുബാധയുടെയൊക്കെ പ്രധാന കാരണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബി, സി, ഡി എന്നിവയൊക്കെ തന്നെ രക്തം അല്ലെങ്കിൽ മറ്റ് സ്രവങ്ങൾ തുടങ്ങിയ ശരീര സ്രവങ്ങളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് പകരുന്നത്. സ്ക്രീൻ ചെയ്യാത്ത രോഗബാധിതമായിട്ടുള്ള രക്തം ഉപയോഗിച്ചുള്ള രക്തപകർച്ചയാണ് രോഗം പകരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതുകൂടാതെ ശരീരത്തിൽ ടാറ്റു അല്ലെങ്കിൽ പച്ചകുത്തൽ, ഇഞ്ചക്ഷൻസ്, ഈവൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ സൂചികൾ തമ്മിൽ ഷെയർ ചെയ്യുന്നതുകൊണ്ടൊക്കെ തന്നെ വൈറസ് പകരുന്നതിനുള്ള സാധാരണ കാരണമായിട്ട് വരാറുണ്ട്. ഇതുകൂടാതെ സലൂൺസൊക്കെ അല്ലെങ്കിൽ പാർലേഴ്സിലൊക്കെ ഒരേ ഷേവിംഗ് ബ്ലേഡുകൾ പലർക്കായി ഉപയോഗിക്കുന്നത്, ഈവൻ സുരക്ഷിതമല്ലാത്ത ലൈംഗിക സമ്പർക്ക രീതികളിൽ ഏർപ്പെടുന്നത്, ഇതൊക്കെ തന്നെ ഇത്തരം രോഗങ്ങൾക്ക് കാരണമായി വരാറുണ്ട്. ഇത്തരം രോഗങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ കുറേയധികം ടെസ്റ്റുകൾ നമ്മളെ സഹായിക്കാറുണ്ട്. Liver function test, blood routine examination, ultrasound scanning, കൂടാതെ പ്രമേഹം, കൊളസ്ട്രോൾ മുതലായ ടെസ്റ്റുകൾ, ഇതൊക്കെ തന്നെ വേഗത്തിൽ രോഗനിർണയം നടത്താൻ നമ്മളെ സഹായിക്കാറുണ്ട്. കരൾ രോഗങ്ങൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മദ്യപാനം ഒഴിവാക്കുക എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, എണ്ണയും കൊഴുപ്പും കുറയ്ക്കുക, പഴങ്ങൾ പച്ചക്കറികൾ നന്നായി ഉൾപ്പെടുത്തുക, അമിതഭാരം കുറയ്ക്കുക, വ്യായാമം ശീലമാക്കുക. ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യുക. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയൊക്കെ നിയന്ത്രണ വിധേയമാക്കി വെക്കുക. കുടിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. ആഹാരത്തിന് മുമ്പും മലമൂത്ര വിസർജനത്തിന് ശേഷവും ശുചിത്വം പാലിക്കുക. മറ്റൊരാൾ ഉപയോഗിച്ച ബ്ലേഡ്, സിറിഞ്ച് എന്നിവയൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ തന്നെ കരൾ രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളാണ്. ഫാസ്റ്റ് ഫുഡ്, എണ്ണയിൽ കുതിർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, പൊറോട്ട എന്നിവയൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കണം. പരമാവധി മദ്യപാനം ഒഴിവാക്കുക. ശരീരത്തിൽ അമിത ഭാരമുണ്ടെങ്കിൽ ക്രമേണ കുറച്ച് കൊണ്ടുവരിക. അതേസമയം പെട്ടെന്ന് തന്നെ ശരീരത്തിൻ്റെ ഭാരം കുറച്ച് കൊണ്ടുവരുന്നത് നല്ലതുമല്ല. സോ സമയമെടുത്തുകൊണ്ട് നിത്യേനയുള്ള വ്യായാമം കൊണ്ട് പതുക്കെ പതുക്കെ ബോഡി വെയിറ്റ് കുറച്ച് കൊണ്ടുവരുന്നതും വളരെ എഫക്റ്റീവായിരിക്കും. ഫാറ്റി ലിവർ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് കരൾ രോഗങ്ങൾക്ക് ഒട്ടനവധി ഔഷധങ്ങളും ചികിത്സകളും ലഭ്യമാണ്. അതിന് കൃത്യമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഇത്തരം കരൾ രോഗങ്ങൾക്ക് ചികിത്സ തേടാൻ പാടുകയുള്ളൂ. കരളിന് ദോഷം ചെയ്ത മരുന്നുകൾ പരമാവധി ഒഴിവാക്കുക. സ്വയം ചികിത്സ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. സാധാരണ ഉപയോഗിക്കുന്ന പല മെഡിസിൻസും അധികമായാൽ കരളിന് അപകടം ഉണ്ടാക്കിയേക്കാം. സോ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മാത്രം നമ്മൾ ചികിത്സ സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക.
കരൾ രോഗങ്ങൾ പ്രതിരോധിക്കാം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ വിമൽ കുമാർ കെ എസ്.